ശരീഅത്ത് ആരുടെ ശരീഅത്ത്? എന്നാ നിയമം? ഇതൊന്നും ശരിയല്ല. ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ ഭാരതമാണ്. ഈ ഭാരതത്തിൽ ഹൈന്ദവ രാഷ്ട്രമാണ് ഇത്. ഞാൻ ഒളിച്ചു വെക്കാതെ പറയാം. ഞാനിവിടെ നിൽക്കുന്ന വർത്താനം പറഞ്ഞ ക്രിസ്ത്യാനിയാണ്, പക്ഷെ ഞാൻ ഹൈന്ദവനാണ്. ഹിന്ദു സംസ്കാരമാണ് ഭാരതത്തിൻ്റെത്. ആ സംസ്കാരം ഇട്ടേച്ച് പേർഷ്യൻ സംസ്കാരമായിട്ട് ഇവിടെ ഓരോരുത്തരൊക്കെ വന്നീ കയറി വന്നിട്ട് ഭരിക്കാൻ വന്നാൽ സമ്മതിക്കുന്നു, അടിച്ചിറക്കും. മനസ്സിലായില്ലേ? ഭരണഘടന ബഹുമാനിച്ചു പോകുന്നവരെ ഇവിടെ മതി. ഭരണഘടന ബഹു- ഇന്ത്യക്കൊരു ഭരണഘടനയുണ്ട്. ആ ബഹുമാനിക്കാത്ത ഒരുത്തനെ ഇന്ത്യക്കകത്ത് നിർത്താൻ പാടില്ല. ആ ട്രംപും കൂടെ അവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ട്രംപിനെ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. അതുകൊണ്ട് അതുകൂടെ പറയാം, ആ അങ്ങേര് കൊള്ളാം, മിടുക്കനാ. അങ്ങേര് വന്നപ്പോൾ അഭിമാനം നിലപിടിപ്പിക്കാൻ പറ്റുമെന്ന് എൻ്റെ വിശ്വാസം.
പൗരത്വ ഭേദഗതിയെ പറ്റിയിട്ട് വലിയ ഏഹ്, പ്രശ്നങ്ങളൊക്കെ ആയിരുന്നല്ലോ.
അതെല്ലാം ഇപ്പം തീർന്നല്ലോ, സൂക്കേട് തീർന്നല്ലോ. ഞങ്ങൾ നി- ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകും. അതിനകത്ത് ആരും ഞങ്ങളെ പേടിപ്പിക്കാൻ വന്നാലും പേടിക്കുന്ന പ്രശ്നമില്ല. ബി ജെ പിയുടെ സംസ്കാരം അതാണ്. നമ്മൾ ആരും ഉപദ്രവിക്കാനില്ല, ആരും മോശമാക്കാനില്ല, നന്മ മാത്രം നമ്മൾ ആഗ്രഹിക്കുന്നു.
നിങ്ങൾക്കൊരു ജോസഫിനെ അറിയുമോ? ഒരു ജോസഫ് മാഷ് തൻ്റെ കയ്യിരിപ്പ് കൊണ്ട്, തൻ്റെ കുരുത്തക്കേട് കൊണ്ട് ആരൊക്കെയോ കൂട്ടമായി ആക്രമിച്ചപ്പോൾ കയ്യേറ്റുപോയൊരു ജോസഫിനെ കുറിച്ച്, ഈ ജോസഫിൻ്റെ കയ്യേറ്റുപോയപ്പോൾ ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്നു കൊണ്ട് ഈ പൂഞ്ഞാറ്റിലെ പുന്നാര കുട്ടൻ ജോസ് പരനാറി പറഞ്ഞത് എന്താണെന്നറിയോ നിങ്ങൾക്ക്? അവൻ്റെ കയ്യല്ല കഴുത്താണ് വെട്ടേണ്ടിയിരുന്നെന്നാണ്. എടാ ജോർജെ, നീ പലപ്പോഴായി നാട് വിടാൻ പറയുന്ന സമൂഹം നിന്നോട് ചെയ്ത തെറ്റെന്തടാ? നീയൊന്നുമല്ലാതിരുന്ന കാലത്ത് നിയോജക മണ്ഡലത്തിലേക്ക് എം എൽ എ ആയി നിന്നെ പലപ്പോഴായി വൻ ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുത്തതാണോ അവർ ചെയ്ത തെറ്റ്? നിന്റെ നാക്കൊരിക്കലൊന്ന് പിഴച്ചു, അന്നു മുതൽ തുടങ്ങി നിന്റെ പതനം, അധപതനം. അങ്ങ് നിയമസഭയിലേക്ക് വൻ ഭൂരിപക്ഷത്തോടുകൂടി ഇക്കൂട്ടർ, നീ കുറ്റപ്പെടുത്തുന്ന ഇക്കൂട്ടർ പലപ്പോഴായി നിന്നെ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ നീ അവരെ സഹോദരങ്ങളെന്ന് വിളിച്ചിരുന്നു, കൂടപ്പിറപ്പുകളെന്ന് വിളിച്ചിരുന്നു, അവരുമായി നീ വേദി പങ്കിട്ടിരുന്നു, അവർക്ക് വേണ്ടി നീ വീട്ടിൽ പലപ്പോഴായി വിരുന്ന് സൽക്കാരം നടത്തിയിരുന്നു, അവരെ വാഴ്ത്തിയിരുന്നു, പുകഴ്ത്തിയിരുന്നു. ഇന്ന് നിനക്കവർ തീവ്രവാദികളാണ്, രാജ്യദ്രോഹികളാണ്, ദേശവിരുദ്ധരാണ് എന്ന് മുതൽ നീ നിയമസഭയിൽ തോറ്റന്ന് മുതൽ ഒരു കാര്യം നിനക്ക് വളരെ വ്യക്തമാണ്, ഇനി ഒരിക്കലും ഒരു കാലത്തും നിന്റെ നിയോജക മണ്ഡലത്തിൽ നിന്ന് ഒരു എം എൽ എ ആയി നീ വരില്ല എന്ന്. അതിൻ്റെ ദേഷ്യവും വാശിയും ഫ്രസ്ട്രേഷനുമാണ് നീ ഇവിടെ തീർക്കുന്നത്. അത് പൊതുജനങ്ങൾക്ക് വളരെ വ്യക്തമായി തന്നെ അറിയാം. ഹൈന്ദവരെ കുറിച്ച് പറയാൻ, ഹൈന്ദവ സംസ്കാരത്തെക്കുറിച്ച് പറയാൻ നിനക്കെന്ത് യോഗ്യതയാടാ ഉള്ളത്? നിനക്കെന്ത് കോപ്പറിയാം? നീ കൂട്ടം കൂടി നടക്കുന്ന കൂട്ടരാണോ ഹൈന്ദവർ? അല്ല, യഥാർത്ഥ ഹൈന്ദവർ ഈ രാജ്യത്തിൻ്റെ, ഈ നാടിൻ്റെ നട്ടെല്ലാണ്. ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പോരാടുന്നവരാണ്. ഇവിടുത്തെ ജനാധിപത്യം കാത്തു സൂക്ഷിക്കുന്നവരാണ്. മതസൗഹാർദ്ദം, സാഹോദര്യം കാത്തു സൂക്ഷിക്കുന്നവരാണ്. ഇവിടുത്തെ ഭരണഘടന അനുസരിച്ച് ജീവിക്കുന്നവരാണ്. നിനക്കെന്ത് ഭരണഘടന? ഐ, അവൻ്റെ ഒരു സന്തോഷം കണ്ടില്ല ട്രംപിനെ കുറിച്ച് പറയുമ്പോൾ. എടാ മരപ്പൊട്ടൻ ജോർജ്, അമേരിക്കയുടെ ട്രംപിനാണെങ്കിലും അറബ് നാട്ടുകളിലെ അറബികൾക്കാണെങ്കിലും മറ്റ് ലോകരാജ്യങ്ങളിലെ ജനങ്ങൾക്കാണെങ്കിലും ഞാനും നീയൊക്കെ ഹിന്ദികളാണ്. ഹിന്ദ്, അതാണ് ഹിന്ദു. അതാദ്യം മനസ്സിലാക്കടാ പൊട്ട. I love my India, I am proud Indian, അങ്ങനെ പറഞ്ഞു പഠിക്കടാ.